ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നും പതിവ് പോലെ നമ്മുടെ വിറകടുപ്പും അടുക്കളയും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അവിടെ ഞാൻ ചോറ് വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചക്കയുടെ പൂഞ്ചില്ലേ, പൂഞ്ചെന്ന് പറയേ, മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഇറച്ചി തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇറച്ചി നമ്മൾ തോരൻ ഉണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും, അതുപോലത്തെ ഒരു ടേസ്റ്റാണ് അതിന് വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നമുക്കതൊക്കെ ഉണ്ടാക്കുന്നത് നോക്കാൻ പോവാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ, കൂട്ടുകാരെല്ലാവരും പോന്നോളൂ. ഞാനിവിടെ ഇപ്പോൾ ഇത് ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് തോരനുണ്ടാക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ചോറ് വെന്ത് പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് വാർത്തെടുക്കട്ടെ. ഇതെന്താണെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇത് ഞാൻ ഞങ്ങളുടെ കുടുംബശ്രീയുടെ ഒരു അങ്ങാടി മേള ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ മൺചട്ടിയാണ്. ഈ മൺചട്ടി നല്ലവണ്ണം ഒന്ന് പഴക്കി എടുക്കണമെന്നൊക്കെ പറയില്ലേ, പണ്ടുള്ള അമ്മമാരൊക്കെ പറയില്ലേ. ഇത് എങ്ങനെയാണെന്നത്, ഇതിൽ ഞാനിപ്പോൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് വയ്ക്കാൻ പോകുന്നത്. കഞ്ഞിവെള്ളം ഒഴിച്ച് ഇതിങ്ങനെ അടുപ്പിൽ തന്നെ വെച്ച് ഇത് നല്ല തിളച്ച് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇത് ചട്ടി നല്ല ഒന്ന് പാകമാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വയ്ക്കുന്നത്. തീയൊന്നും കൊടുക്കണ്ട, ഇതതിൽ ഈ തീയിൽ തന്നെ കിടന്ന് ആ ചട്ടി നല്ല ഒന്ന് പഴകി പാകമായി വരും. അല്ലെങ്കിൽ നേരിട്ട് നമ്മൾ ഈ ചട്ടി വാങ്ങിയിട്ട് തന്നെ അതിൽ കറി വയ്ക്കാനൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് ചട്ടി പൊട്ടിപ്പോകുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വരാതിരിക്കാനാണ് ഇതുപോലെ ചെയ്യുന്നത്. ഞാൻ ഇനി ചോറൊക്കെ വാർത്തിട്ടതിന് ശേഷം നമ്മുടെ തോരൻ വയ്ക്കാൻ പോകും. അപ്പോൾ അതിൻ്റെ അരിയുന്നതെല്ലാം കാണിച്ചു തരാം. ഇതാണ് ചക്കയുടെ പൂഞ്ചെന്ന് പറയുന്നത്. ഇതെല്ലാം ഇനി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് തോരത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അരിഞ്ഞ് പാകപ്പെടുത്തി എടുക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതിൻ്റെ ഈ പൂഞ്ചിന്ന് ഈ ചവിണി എന്ന് പറയും ഈ സാധനത്തിന്, ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം.
ചക്കയുടെ പുറമേയുള്ള മുള്ള് ഭാഗമില്ലേ, അതൊഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ചക്ക, ചക്ക ചക്കയുടെ ഈ ചുള ഭാഗം, അതിൻ്റെ ചക്കക്കുരു, പിന്നെ അതിനകത്തുള്ളത് ഈ പൂഞ്ച്, ഇതൊക്കെ നമുക്ക് പല പല രീതിയിലുള്ള കറികളുണ്ടാക്കി കഴിക്കാൻ പറ്റും. ചക്കയാണെങ്കിൽ വെറുതെ പച്ചയ്ക്ക് കഴിക്കാനും പറ്റും, വറുത്ത് കഴിക്കാൻ പറ്റും, കറി വെച്ച് കഴിക്കാൻ പറ്റും. പിന്നെന്ത് ചക്ക വരട്ടി, പഴുത്തതാണെങ്കിൽ ചക്ക വരട്ടി ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇത് അറിയാൻ പാടില്ലാത്ത ആൾക്കാർ കുറേ പേരുണ്ടേ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അറിയാവുന്നവർ കാണും, പക്ഷെ അറിയാൻ പാടില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ഈ ചക്കയുടെ ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഇതുപോലെ നമ്മളെല്ലാം ഇതിൻ്റെ ഈ ഈ ചവിടി എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതും കൂടെ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം കാണാം, കാണിച്ചു തരാവേ. ഈ പൂഞ്ച് നമ്മൾ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണേ. ഇതുപോലെ എടുത്തു. ഈ കട്ടിയുള്ള ഭാഗം വരൂലേ, അത് നമുക്ക് വേണ്ട. കട്ടിയില്ലാത്ത ഭാഗം നോക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇതും അതുപോലെ അരിഞ്ഞെടുക്കട്ടെ. ഇതെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതുപോലെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. നമ്മുടെ ഈ വിഷാംശമുള്ള പച്ചക്കറിയൊക്കെ വാങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഇങ്ങനെയൊക്കെ വെച്ച് കഴിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പൂഞ്ച് കൊണ്ടുള്ള ഈ തോരനില്ലേ, അത് നമ്മൾ ഈ ചിക്കൻ തോരൻ വെച്ചതുപോലെ തന്നെ ഇരിക്കും, അതേ ടേസ്റ്റായിരിക്കും. നല്ല ചിക്കൻ ഇങ്ങനെ തോരൻ വയ്ക്കുമ്പോൾ ഒരു സ്പോഞ്ച് പോലെ ഇരിക്കും, അതുപോലെയാണ് ഈ തോരൻ ഞാൻ ഉണ്ടാക്കുന്ന. ഞാൻ പറഞ്ഞില്ലേ, ഈ നടുക്ക് ഭാഗം വരുന്നത് എടുക്കരുത്, അത് കട്ടിയുള്ളതാണ്. അത് അത് തോരൻ വെച്ചാൽ ശരിയാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ നടുക്ക് ഭാഗം മാറ്റി വെച്ചത്. അതൊരു കട്ടിയുള്ള ഭാഗമാണ്, അതെടുക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ട് വരട്ടെ. കണ്ടോ, പൂഞ്ചെല്ലാം ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് കഴുകിയെടുക്കണം. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി ഇതിൻ്റെ വെള്ളം നന്നായിട്ട് തോർന്ന് വരാൻ വേണ്ടിയിട്ട് ഊറ്റാൻ വേണ്ടി ഊറ്റി എടുക്കാൻ വേണ്ടി നോക്കണം. അതായത് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഈ പൂഞ്ചിൽ നിറഞ്ഞ് നിൽക്കുമ്പം നമ്മൾ ഈ തോരത്തിനൊക്കെ ഇടുമ്പോൾ അത് ഭയങ്കര വെള്ളമായി പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കഴുകി വാരി ഊറ്റി വയ്ക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് പൂഞ്ച് തോരന് വേണ്ടുന്ന സാധനങ്ങളാണ് സവോള, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ. പിന്നെ അടുത്തത് തേങ്ങ. തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതത്രയും ഞാൻ അരിഞ്ഞെടുക്കട്ടെ. സവോള ഇത് ഇതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. അതായത് നമ്മൾ പൂഞ്ച് അരിഞ്ഞതുപോലെ തന്നെയാണ് ഈ സവോളയും അരിഞ്ഞെടുക്കേണ്ടത്, ഇതേപോലെ. ഈ കറികളെല്ലാം നിങ്ങളതുപോലെയൊക്കെ ഈ ചക്കയുടെ പൂഞ്ചൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ തോരനൊക്കെ ഉണ്ടാക്കി നോക്കണേ. ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെ എന്നെ എനിക്ക് കമൻ്റ് ഇടുകയോ എങ്ങനെയെങ്കിലും എന്നെ അറിയിക്കുകയൊക്കെ ചെയ്യണേ. കുറേ പേര് ഞാൻ ഇടുന്ന ഈ പാചകങ്ങളൊക്കെ കണ്ടിട്ട് അതുപോലെ ചെയ്തിട്ട് വിളിച്ചൊക്കെ പറയാറുണ്ട്. കണ്ണൂരിൽ നിന്നൊരു ചേച്ചി എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ചേച്ചിയൊക്കെ എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹവും സന്തോഷവും പറയുകയാണ്. ഇതുപോലെ എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണേ. അപ്പോൾ ഞാനിതിൽ ഒരു പച്ചമുളകും ഒരു സവോളയും അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കുമ്പോൾ പച്ചമുളക് അരയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു പച്ചമുളക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കണം. അതുപോലെയാണ് ഇനി തേങ്ങയും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ അമ്മിക്കല്ല് നന്നായിട്ട് കഴുകണേ.
ഇത് നല്ലപോലെ കഴുകിയെടുത്തു. ഇനി ഞാൻ കുറച്ച് വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂഞ്ച് തോരത്തിന് വേണ്ടുന്ന സാധനങ്ങൾ, അതിൻ്റെ ഒരു അരപ്പ് തയ്യാറാക്കൂലേ, അതിന് വേണ്ടുന്ന സാധനങ്ങളാണേ. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, കുറച്ച് കുരുമുളക് പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. കറിവേപ്പില ഞാൻ അരയ്ക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത്രയും നമുക്കൊന്ന് അരച്ചെടുക്കണം. ആദ്യം കുരുമുളകൊന്ന് അരയ്ക്കാം. ചക്കയുടെ പൂഞ്ചായതുകൊണ്ടേ നമുക്ക് കുരുമുളക് ഇതിൽ അരയ്ക്കണം. ചക്കയിലും നമ്മൾ കുരുമുളക് അരയ്ക്കും. ചക്കക്കറിയൊക്കെ വയ്ക്കൂലേ, അപ്പോൾ നമുക്ക് കുരുമുളക് അതിൽ ചേർക്കണം. ഇതിപ്പോൾ പൂഞ്ച് തോരത്തിന് വേണ്ടിയിട്ട് ഇത് നല്ലപോലെ ഒന്ന് നമ്മൾ തോരത്തിനൊക്കെ എങ്ങനെയാണ് അരച്ചെടുക്കും അതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് ഒരു രണ്ട് ഇതള് കരിവേപ്പിലയും കൂടെ ഇങ്ങനെ അരച്ചു കൊടുക്കുക. ഇത് നമുക്കിനി കടുവറുക്കുന്നതിന് വേണ്ടിയിട്ടും വേണം. അപ്പോൾ അത് അരച്ചു. ഇനി നല്ലപോലെ ഒന്ന് അരച്ച് ഇങ്ങനെ വാരിയെടുക്കണം.
ഈ അരപ്പിൻ്റെ കുറച്ച് വെള്ളമില്ലേ, അതും കൂടെ അരപ്പിലേക്ക് എടുക്കണം. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള കല്ലൊക്കെ അരയ്ക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഈ കല്ലിൻ്റെ ഈ അമ്മിയുടെ ഈ കുഴവിയില്ലേ, അതിങ്ങനെ ഉരുണ്ട് വരാതെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഏത് ജോലി ചെയ്യുമ്പോഴും കുറച്ച് ശ്രദ്ധയോടുകൂടിയൊക്കെ വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ തോരൻ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാവേ. ഈ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കാണാൻ പറ്റുന്നുണ്ടോ, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുക്, കടുക് നന്നായിട്ട് പൊട്ടട്ടെ. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് കഴുകി വെച്ച ഉഴുന്നാണ്. ഉഴുന്നിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങയില്ലേ, കാണാൻ പറ്റുന്നുണ്ടോ, ഇതിട്ട് കൊടുക്കാനേ. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഒരു ചെറിയ ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വലിയ ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് ഉപ്പൊഴിക്കുമ്പോൾ ആ ഉള്ളിയെല്ലാം നല്ല തന്നെ ഒന്ന് പാകമായി വരും.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, അപ്പോൾ ഉള്ളിയെല്ലാം നല്ലോണം പാകമായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ പൂഞ്ച് അരിഞ്ഞു വെച്ചേക്കുന്ന പൂഞ്ചിട്ട് കൊടുക്കാം. പൂഞ്ചിട്ട് കൊടുത്തു. ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി. ഉപ്പെല്ലാം പാകമായോന്ന് നമുക്ക് ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം നോക്കിയിട്ട് ബാക്കി ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കും. ഇത് ആവിയിലാണ് ഈ പൂഞ്ച് വെന്ത് വരുന്നത്. ഇനി നമുക്കിതിൽ നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ടതിന് ശേഷം അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഈ അരപ്പിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും ഇതൊന്ന് അടച്ചു വയ്ക്കാവേ. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാലയും കൂടെ ഇടുമ്പോഴേ നമ്മുടെ ഒരു ഇറച്ചി തോരൻ്റെ പോലത്തെ ഒരു മണമൊക്കെ വരുള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നല്ലപോലെ നമുക്കൊന്നത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഈ കൂട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ചെറിയ തീ മതി ഇത് വെന്ത് വരാനായിട്ട്. ഇതാണ് എൻ്റെ അടുക്കള ഭാഗത്തുള്ള പുറമേയുള്ള കാഴ്ചകൾ. കണ്ടോ, ഇവിടെ നിന്നിങ്ങനെ നല്ല കാറ്റൊക്കെ കിട്ടും. ഈ കാറ്റൊക്കെ കൊണ്ടിട്ടാണ് ഞാനിരുന്ന് ഇവിടെ പാചകങ്ങളൊക്കെ ചെയ്യുന്നത്. ഞങ്ങളുടെ പൂച്ച കണ്ടോ, അതോ ആ ഗേറ്റിലൂടെ ചാടി ആ മതിലിലൂടെ കയറി പോകാൻ ശ്രമിക്കുന്നത് കണ്ടോ? അതോ ചാടി കയറി അതോ പോകുന്നു. അവൾ കുറച്ച് നേരം ഇവിടെ വന്ന് നോക്കി എന്തെങ്കിലുമൊക്കെ റെഡിയായോ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പൂഞ്ച് തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കൂട്ടുകാരെ, ഞാനപ്പോൾ പൂഞ്ച് തോരനൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തന്നില്ലേ? അത് കഴിഞ്ഞിട്ട് ഊണിൻ്റെ കൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വൈകിട്ട് അമ്പലത്തിൽ പോയി, പഴവങ്ങാടിയിലെ അമ്പലത്തിൽ പോയി. ഇപ്പോൾ പുട്ട് കഴിക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ ഞാനിത് കഴിച്ച് കാണിച്ചു തരാമേ. അപ്പോൾ നമുക്ക് അതൊക്കെ കഴിക്കുന്നത് കാണാം. എല്ലാവരും കൂടെ കൂടെ പോന്നോളൂ. കണ്ടോ, പുട്ടും പൂഞ്ച് തോരനുമാണ്. ഇത് ഞാൻ പറയാറില്ലേ, ഇറച്ചി തോരൻ പോലെ ഇരിക്കും കഴിച്ചു കഴിഞ്ഞാൽ.